എന്താണ് അറിവ്? ആ ചോദ്യം ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമാണ്. വിദ്യാർത്ഥി ഗണിതപാഠങ്ങൾ പഠിക്കുന്നു, പൊതുവിജ്ഞാനം പഠിക്കുന്നു, നല്ല രീതിയിൽ ശാസ്ത്രജ്ഞാനം ആർജിക്കുന്നു, നല്ലതുപോലെ ഭാഷാ പ്രാവീണ്യം ആർജിക്കുന്നു. നേരത്തെ നാം ഒരു കലാരൂപം ഇതിൻ്റെ തുടക്കത്തിൽ അവതരിപ്പിച്ചല്ലോ. അതിൻ്റെ ഉള്ളടക്കം എഴുതിയത്, കവിതാരൂപത്തിൽ എഴുതിയത് ഒരു വിദ്യാർത്ഥിനിയാണ് എന്ന് ആ ഘട്ടത്തിൽ തന്നെ പറയുകയുണ്ടായി. ഭാഷാപ്രാവീണ്യത്തിലൂടെയാണ് അത്തരത്തിലുള്ള കഴിവിലേക്ക് ഉയരുന്നത്. പക്ഷേ ഇതൊക്കെ മാത്രമാണോ അറിവ്? അവിടെയാണ് പാഠപുസ്തകങ്ങളുടെ വിവരണങ്ങൾ കുട്ടിയുടെ ചിന്താമണ്ഡലത്തിൽ വിവേകത്തിൻ്റെയും വിമർശനാത്മക ചിന്തയുടെയും സ്ഫുരണങ്ങൾ സൃഷ്ടിക്കുന്ന നില ഉണ്ടാവണം. ഇവിടെ ജീവിതം കെട്ടിപ്പടുക്കുക എന്നതാവണം പഠനത്തിൻ്റെ ലക്ഷ്യം. അതിന് അറിവ് മാത്രം മതിയാവില്ല, വിവേകം വളരെ പ്രധാനമാണ്. അതോടൊപ്പം വിവേചന ബുദ്ധി നല്ലതുപോലെ സൃഷ്ടിക്കാനാവണം. സഹജീവി സ്നേഹം എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഏതിനെയും സമീപിക്കേണ്ടത് വിമർശനാത്മക ബുദ്ധിയോടെയായിരിക്കണം. ഇതെല്ലാം ഓരോരുത്തരിലും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭ്യമാകേണ്ടതുണ്ട്. അത്തരത്തിൽ കുട്ടികൾ മാറണമെങ്കിൽ കുട്ടികളുടെ ചിന്താശേഷിയെ ആ തരത്തിൽ വളർത്താനാകണം. അതിനാണ് സർക്കാർ പൊതുവിദ്യാഭ്യാസ രംഗത്തൂടെ ശ്രദ്ധിക്കുന്നത്. ഇവിടെ കുട്ടി വളരേണ്ടതാണ്. ആ വളരുമ്പോൾ മാനവികതയുടെ പ്രകാശം നല്ലതുപോലെ ലഭിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ പരസ്പര സ്നേഹം, അങ്ങനെ സ്നേഹത്തിൻ്റെതായ അന്തരീക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ഇതോടൊപ്പം നമ്മുടെ രാജ്യത്തെ സാഹചര്യത്തിലും നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത വെച്ചും മതനിരപേക്ഷ ചിന്ത നല്ലതുപോലെ ശക്തിപ്പെടുത്താനാവണം. ജനാധിപത്യ ബോധം നല്ല നിലയിൽ കുട്ടിയിൽ വളർത്തിയെടുക്കാൻ കഴിയണം. അപ്പോ വിദ്യാഭ്യാസം അതിനെല്ലാം കൂടി വേണ്ടിയുള്ളതാണ്. ഈയൊരു ധാരണ എല്ലാവരിലും ഉണ്ടാകണം. മറ്റൊരു പ്രധാന കാര്യം, അറിവ് പ്രധാനമാണ്. പക്ഷേ അറിവ് മാത്രമുണ്ടായാൽ പോരാ, തിരിച്ചറിവ് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ അറിവുണ്ടാവുകയും തിരിച്ചറിവ് ഉണ്ടാകാതിരിക്കുകയും ചെയ്താൽ അത് അങ്ങേയറ്റം ദോഷകരമായ ഒന്നായി മാറും. ഇവിടെ അറിവ് സാഫല്യത്തിൽ എത്തണമെങ്കിൽ നല്ല നിലയിലുള്ള ഔചിത്യബോധമുണ്ടാവണം. വിവേകം നല്ലതുപോലെ വളർത്തിയെടുക്കാനാവണം. വകതിരിവ് നല്ല തോതിൽ സൃഷ്ടിക്കാനാവണം. അതോടൊപ്പം തന്നെ ഏതിനെയും സമീപിക്കുന്നത് കാര്യകാരണ ബന്ധ പരിശോധന അതിൻ്റെ അടിസ്ഥാനത്തിലാവണം. അങ്ങനെയൊക്കെയാണ് അറിവിൻ്റെ സാമൂഹ്യ വിനിയോഗം, അതിനുള്ള ശേഷി ആർജിക്കുക. അറിവ് അവരവരുടെ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, നമ്മുടെ സമൂഹത്തിന് ഉപകരിക്കത്തക്ക രീതിയിൽ അത് വിനിയോഗിക്കാനുള്ള ഒരു മനസ്സ് സൃഷ്ടിക്കാനാവണം. അതിനെല്ലാം ഉതകുന്ന തരത്തിൽ അറിവെത്തിയാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സാഫല്യത്തിൽ അറിവെത്തുകയുള്ളൂ.